ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അശോകവനികാ മധ്യത്തിൽ മഞ്ഞ പട്ടുടുത്ത് ഒളിമങ്ങിയ സാധ്വീരത്നത്തെ കണ്ടു. അടുത്തു ചെന്ന് എല്ലാ വിവരങ്ങളും പറഞ്ഞു ചോദിച്ചു. ശ്രീരാമ നാമാങ്കിമമായ അങ്കുലീയകം അടയാളമായി സമർപ്പിച്ചു. ദേവി മിന്നിത്തിളങ്ങുന്ന ചൂടാമണി അടയാളമായി എൻ്റെ പക്കലും തന്നു. ഉദ്ദിഷ്ട കാര്യലാഭത്താൽ കൃതകൃത്യനായ ഞാൻ മടങ്ങി ദേവസമീപത്തിൽ അചിരേണ വന്നു ചേർന്ന് രത്നം തൃക്കരങ്ങളിൽ സമർപ്പിച്ചു. അസാധ്യ രോഗിക്ക് അമൃതം കിട്ടിയതുപോലെ ദേവിയുടെ വൃത്താന്തം കാകുത്സ്ഥ ജീവരക്ഷണം ചെയ്തതുപോലെയായി. പ്രളയകാലത്തിൽ മുടിക്കുന്ന അഗ്നിയെപ്പോലെ ലങ്കാരാജ്യത്തിലെ അധിപനെ ബന്ധുമിത്രാദികളോടെ അവസാനിപ്പിക്കുവാൻ ഒരുക്കം ചെയ്തു. കപിപ്പടയുമൊത്ത് മഹാപ്രഭു സാഗരതീരത്തു വന്ന് നളനെ കൊണ്ട് സേതു ബന്ധിച്ച് അക്കരെ കടന്നു. വാനരപ്രമുഖനും സർവസൈന്യാധിപനുമായ നീലൻ പ്രഹസ്തനെയും ലക്ഷ്മണൻ രാവണ തനുജന്മാരായ അതികായൻ ഇന്ദ്രജിത്ത് എന്നിവരെയും താൻ തന്നെ കുംഭകർണനെയും ലോകകണ്ഠകനായ രാവണനെയും നിഗ്രഹിച്ചു. ഇന്ദ്രൻ, അന്തകൻ, വരുണൻ, ബ്രഹ്മാവ്, മഹാശിവൻ എന്നിവരോടുകൂടി മഹാരാജ ദശരഥനെയും കണ്ട രഘുസത്തമൻ അവരിൽ നിന്ന് വേങ്ങുന്ന വരങ്ങളും നേടി. ഋഷിവരന്മാർ, ദേവഋഷിമാർ എന്നിവരിൽ നിന്ന് ശ്രീരാമസ്വാമി പരന്തപനായ സഹോദരൻ കപിപ്പടയോടു ചേർന്ന് പുഷ്പക വിമാനത്തിൽ കയറി കിഷ്കിന്ധയിൽ വന്നു. സുഗ്രീവാദി വാനര നായകന്മാരുടെയും മറ്റും പത്നിമാരെ ദിവ്യവാഹനത്തിൽ തന്നെ കൊണ്ടുപോന്ന് ഭരദ്വാജ മാമുനീന്ദ്രന്റെ ആശ്രമത്തിൽ എത്തിയിരിക്കുന്നു. നാളെ പ്രഭാതത്തിൽ പൂയം നക്ഷത്രം തുടങ്ങുമ്പോഴേക്കും ലോകാഭിരാമൻ ഇവിടുത്തെ മുമ്പിലെത്തും. നിർവിഘ്നമായ അഗ്രജനെ കാണുവാൻ സാധിക്കും. അനേകകാലമായി ആഗ്രഹിച്ച കാര്യം ഇന്ന് സഫലമായി തീർന്നു. വീരാരി സുധനനായ സത്യവിക്രമി ഭരതൻ പരമാനന്ദമായ രഘുരാമചരിതം കേട്ട് ശത്രുഘ്നനോട് പറഞ്ഞു: കുമാര, എല്ലാ ദേവാലയങ്ങളിലും ചൈത്യങ്ങളിലും ശുദ്ധി വരുത്തി പ്രജകൾ സുഗന്ധമാല്യങ്ങൾ ചാർത്തട്ടെ. അർച്ചനകൾ എല്ലാ പരിശുദ്ധിയോടെയും ചെയ്യട്ടെ. വാദ്യങ്ങൾ മുഴങ്ങട്ടെ. പുരാണസ്തുതി വിഘ്നന്മാരായ എല്ലാ സൂതന്മാരും മാഗധന്മാരും വാദ്യക്കാർ ഏവരും സർവവേശ്യാസ്ത്രീകളും സജീവന്മാർ സൈന്യങ്ങൾ തുടങ്ങിയവരും അവരുടെ ധർമ്മപത്നികളും രാജാധാരങ്ങളും രാജവംശജാതന്മാർ ബ്രാഹ്മണന്മാർ വൈശ്യന്മാർ വണിക്വരന്മാർ മുതലായവരുടെ സംഘങ്ങളും എൻ്റെ ജ്യേഷ്ഠൻ ശ്രീരാമൻ്റെ സുന്ദരവദനം കാണുവാൻ വേണ്ടി ഉടനെ പുറപ്പെടട്ടെ. അഗ്രജ നിർദ്ദേശം കേട്ട വീരവീരൻ ശത്രുഘ്നൻ ആയിരം ആയിരം പണിക്കാരെ വെവ്വേറെ ഓരോന്നിനുമായി ഏൽപ്പിച്ചു. നന്ദിഗ്രാമം മുതൽക്ക് ഭൂമിയെല്ലാം നിരത്തുവിൻ. ഉയർച്ചയും താഴ്ചയും എവിടെയും ഉണ്ടാകരുത്. സമാസമങ്ങളെല്ലാം നീക്കിയ നിലങ്ങളിൽ മഞ്ഞിനൊത്ത കുളിർജലം പാറ്റട്ടെ. സുഗന്ധകുസുമങ്ങൾ എല്ലായിടത്തും വിതറട്ടെ.
പട്ടെന്നല്ലാതകളിൽ മുഴുവൻ കൂറകൾ പാറിക്കളിക്കുന്ന കൊടികൾ നാട്ടട്ടെ. സർവഭവനങ്ങളും പൂക്കളാലും പൂമലകളാലും അലങ്കരിക്കട്ടെ. വിസ്തൃത രാജവീതിയിൽ നൂറുകണക്കിനാളുകൾ വാസന മുറ്റി നിൽക്കുന്ന പഞ്ചവർണ്ണ കുങ്കുമങ്ങൾ സൂര്യോദയം മുതൽക്കേ തൂകിക്കൊണ്ടിരിക്കട്ടെ. ശത്രുഘ്നകുമാരന്റെ ആജ്ഞ കേട്ടപ്പോൾ സർവ്വജനങ്ങളിലും ആഹ്ലാദം അലയടിച്ചു തുടങ്ങി. ജയന്തൻ, ദൃഷ്ടി, വിജയൻ, സിദ്ധാർത്ഥൻ, അർത്ഥസാധകൻ, അശോകൻ തുടങ്ങിയ അമാത്യവരന്മാർ സുമന്ത്രരോടൊന്നിച്ച് പുറപ്പെട്ടു കഴിഞ്ഞു. ആയിരക്കണക്കിൽ ആനകൾ അണിനിരന്നു. പൊൻചങ്ങല അണിഞ്ഞ പിടിയാനകൾ, ഉത്തമ ലക്ഷണങ്ങളുള്ള കുതിരകളെ കെട്ടിയ രഥങ്ങൾ ഇവയിൽ മഹാരഥന്മാരായ പടനായകന്മാർ ആരോഹണം ചെയ്തു. ആയിരമായിരം കുതിരകളിൽ മിന്നിത്തിളങ്ങുന്ന ആയുധങ്ങളേന്തിയവർ കേറി. കുന്തം, വേല്, ഖഡ്ഗം തുടങ്ങിയവ ധരിച്ച കാലാൾ സൈന്യങ്ങൾ നിരന്നു. ദശരഥ പത്നിമാർ എല്ലാവരും പുറപ്പെട്ടു. കൗസല്യയെയും സുമിത്രയെയും മുൻനിർത്തി അവരുടെ പിന്നിലായി എല്ലാവരും മനോഹര വാഹനങ്ങളിൽ കയറി നന്ദിഗ്രാമത്തിലെത്തി. അല്പസമയം കൊണ്ട് നന്ദിഗ്രാമം ജനസാഗരമായി മാറി. കുതിരക്കുളമ്പിൻ നാദം, അണിത്തേരിൻ ഉരുളൊച്ച, ശംഖം, തുര്യം എന്നിവയുടെ ശബ്ദം ഇങ്ങനെ നന്ദിഗ്രാമത്തിലുണ്ടായ നിനാദം മേദിനിയെ കിടുങ്ങിപ്പിച്ചു. സുഗന്ധപ്പൂമാലകൾ, കൊഴുക്കട്ടകൾ എന്നിവ ഉപഹാരമായെടുത്ത അമാത്യന്മാർ, വണിക്കുകൾ, ദ്വിജവരന്മാർ, ഓരോ ചേരിയിലെയും നായകന്മാർ എന്നിവരാൽ ആവൃതനായി ധർമ്മം തന്നെ ഉടലെടുത്ത ഭരതൻ ബന്ദികളാൽ സംസ്തുതനായി. ശംഖഭേരീരവത്തോടെ തൃപ്പൊൻപാദുകങ്ങൾ ശിരസിലെടുത്തു. വെൺമാലകൾ അണിഞ്ഞ വെൺകൊറ്റക്കുട, തങ്കപ്പിടിയോടുകൂടിയ രണ്ട് വെൺചാമരങ്ങൾ ഇങ്ങനെ ചക്രവർത്തി ചിഹ്നങ്ങൾ ആ പൊൻപാദുകൾക്ക് ഏകി വ്രതങ്ങൾ കൊണ്ട് ചടച്ച് അവശനായി മാമരത്തോലുടുത്ത് അഗ്രജ ആഗമനത്താൽ ആനന്ദസാഗരത്തിൽ ആറാടിയ ആ ധർമ്മശാരദൻ ശ്രീരാമസ്വാമിയെ എതിരേൽക്കുവാൻ സജീവന്മാരോടും പ്രജാപ്രമുഖന്മാരോടും കൂടി മനം കുളിർത്തുകൊണ്ട് പോന്നു. നാലു പുറവും നോക്കിയ ഭരതൻ സമീപവർത്തിയായ കാറ്റിൻ മകനോട് പറഞ്ഞു: ഹനുമാനെ, വാനരന്മാരുടെ ചാബല്യമൊന്നും തന്നെ അങ്ങയിൽ കാണുന്നില്ലല്ലോ. അങ്ങ് അവയെ സ്വീകരിക്കുകയല്ലല്ലോ. അരിമർദ്ദകനായ അഗ്രജനെ കാണുന്നില്ല. കാമരൂപികളായ കപിവരന്മാരെയും കാണുന്നില്ലല്ലോ. സത്യവിക്രമിയായ ഭരതനെ വ്യക്തമായി മനസ്സിലാകത്തക്ക വിധം മാരുതി മറുപടിയോതി: പ്രഭോ, ഭഗവാൻ ഭരദ്വാജ അനുഗ്രഹത്താൽ നന്ദിഗ്രാമം വരെയുള്ള എല്ലാ വൃക്ഷങ്ങളും പൂത്തും കായ്ച്ചും തേൻ വാർന്നും നിൽക്കുകയാണ്. മദിച്ച വണ്ടുകൾ ആർക്കുന്നു. തന്തിരുവടിക്ക് അങ്ങനെയൊരു വരം നൽകി. അമരേന്ദ്രനും ഇതേ വരം ഏകിയിട്ടുണ്ട്. സർവ്വസൈന്യങ്ങൾക്കും ആതിഥ്യം സർവ്വഗുണ ഉബോധമായി ചെയ്യുകയാണ് ബ്രഹ്മർഷിവര്യൻ. കുമാര, അതാ കപികളുടെ ഉച്ചാരവം ഇമ്പത്തോടെ ഉയരുന്നു. ഗോമതി നദിയെ കടക്കുകയാവണം ഇപ്പോൾ. നോക്കൂ, ബാലവന സമീപത്തിൽ ധൂളിപടലം ഉയരുന്നത്. പ്ലവങ്കപ്പട ബാലവനത്തിന് അടുത്തെത്തിയിട്ട് ഉലയ്ക്കുകയാകാം. അതാ ദൂരത്തിൽ തെളിഞ്ഞ അമ്പിളി പോലെ കാണുന്നില്ലേ ബ്രഹ്മാവിനാൽ മനസാ നിർമ്മിതമായ ദിവ്യവിമാനം പുഷ്പകമാണത്. ബന്ധുക്കളോടുകൂടിയ രാവണനെ നിഗ്രഹിച്ച് നേടിയതും ബാലാദിത്യ സമാനവും കുബേരാനുഗ്രഹത്താൽ ദിവ്യവും മനോജവം ആർന്ന ശ്രീരാമദേവ വാഹനമിതാ അടുക്കുന്നു. ദേവി സീതയോടൊന്നിച്ച് വീരവീരന്മാരായ രഘുകുല സഹോദരന്മാർ അതിലുണ്ട്. രാക്ഷസ ചക്രവർത്തി വിഭീഷണനും വാനര സാമ്രാട്ട് സുഗ്രീവനും ദേവനെ അകമ്പടി സേവിച്ച് ഒന്നിച്ചിരിക്കുന്നുണ്ടാകണം. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.